ഞാൻ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കും. കഴിഞ്ഞ ദിവസം CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ഒരു ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നു. ഞാൻ ലേബർ കോൺട്രാക്ടറാണ്, തൊഴിലാളികളുടെ വിഹിതം പറ്റുന്ന ആളാണ്. ഞാൻ 98 മുതൽ പാലക്കാടും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും എല്ലാം ലേബർ കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. യാതൊരു ഇതുമില്ല. കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റുകളൊക്കെ അംഗീകരിച്ച ലേബർ കോൺട്രാക്ട് ആക്ട് അനുസരിച്ച് ലൈസൻസ് എടുത്ത് ESIയും PFും കേന്ദ്ര സർക്കാരിൻ്റെ സർവീസ് ടാക്സ് അടക്കമുള്ള കാര്യങ്ങൾ അടച്ചിട്ടാണ് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്. CPM-ൻ്റെ Malabar cements labour contract society ഉണ്ട്. പാലക്കാട്ടുകാരായിട്ടുള്ള പത്രക്കാർക്ക് അറിയാം. മലബാർ സിമെൻറ്റ്സ് ആരംഭിച്ചത് മുതൽ അവിടുത്തെ ലോഡിങ്ങിലേക്കും മറ്റുമൊക്കെ ആവശ്യമായിട്ടുള്ള ലേബർ സപ്ലൈ ചെയ്യുന്നത് CPM-ൻ്റെ തങ്കച്ചൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, LC secretary ആയിരുന്ന തങ്കച്ചൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, മൂന്നോ നാലോ നേതാക്കന്മാർ ചേർന്ന് രൂപീകരിച്ച ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. കോടിക്കണക്കിന് രൂപയുടെ തുകയാണ് മലബാർ സിമെന്റ്സ് നിന്ന് ലേബർ കോൺട്രാക്ട് വഴിക്ക് ഈ സൊസൈറ്റി നേടിയെടുത്തുള്ളത്. CPM-ൻ്റെ ഉള്ളിൽ വലിയ ആരോപണങ്ങൾക്ക് വഴിവെച്ച കോൺട്രാക്റ്റാണത്. അപ്പോൾ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് സ്വന്തം പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ ഈ കാര്യം, സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിയും നേതാക്കന്മാരും എല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നിയമപരമായിട്ടുള്ള കാര്യമാണ്, അതിൽ തെറ്റുണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ, ലേബർ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ തൊഴിലാളികളെ എടുക്കുന്നുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങളിൽ എടുക്കുന്നുണ്ട്. ചിറ്റൂർ മേഖല വഴിക്ക് വരുന്ന സ്പിരിറ്റിനെ സംബന്ധിച്ചറിയാലോ, നേരത്തെ ആ സ്പിരിറ്റ് കൊണ്ടുവന്നത് വലതുപക്ഷ നേതാവായിരുന്നു. ഇപ്പോൾ ചിറ്റൂർ വഴിക്ക്, ചിറ്റൂർ ഗോപാലപുരം ചെക്ക് പോസ്റ്റ് വഴിക്ക് വന്ന് ചിറ്റൂരിലെ തെങ്ങും തോപ്പുകളിൽ സൂക്ഷിക്കുന്ന സ്പിരിറ്റിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളാരാണെന്ന് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കാൻ തയ്യാറാവണം. രണ്ട് സഹോദരന്മാർ, CPM നേതാവിൻ്റെ രണ്ട് സഹോദരന്മാർ ചിറ്റൂർ മേഖലയിലുള്ള തെങ്ങും തോപ്പുകൾ മുഴുവൻ ലീസിനെടുക്കുക. 660 ലിറ്റർ സ്പിരിറ്റ് അവിടുന്ന് പിടിച്ചു ഒരു സഹോദരൻ്റെ തോട്ടത്തുനിന്ന്. ആ സ്പിരിറ്റ്, ആ കേസ് അവിടെ പോയി? എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് ഇതിനെതിരെ ആക്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഇപ്പോൾ CPM-നുള്ള ജില്ലാ സമ്മേളനത്തിൽ വലിയ വെടിനിർത്തലായിരുന്നു, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്താ പ്രശ്നമില്ലാതിരിക്കാൻ കാരണം? വിദേശ മദ്യം എക്സൈസ് മന്ത്രിക്കും കുടുംബത്തിനും, സ്പിരിറ്റും കള്ളും ജില്ലാ സെക്രട്ടറിക്കും കുടുംബത്തിനുമായിട്ട് CPM-ൽ വീതം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് CPM-ലെ വെടിനിർത്തൽ. 3.5 ലക്ഷം കള്ളാണ് ദിനം പ്രതി ചിറ്റൂരിൽ നിന്ന് പോകുന്നത്, ദിനം പ്രതി ചിറ്റൂരിൽ നിന്ന് പോകുന്നത്. CPM-ൻ്റെ ആളുകൾ തന്നെ പറയുന്നു, ഒരു ലിറ്റർ കള്ളിന് 1.25 രൂപ ദിനം പ്രതി അവിടുത്തെ ചില ആളുകൾക്ക്, CPM-ൻ്റെ ആളുകൾക്ക് കൊടുത്തിട്ടാണ് ഈ കള്ള് പാലക്കാടിൻ്റെ ബോർഡർ കടന്നു പോകാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. നേരത്തെ 2002 പൊള്ളാച്ചിയിലെ ആനമല പോലീസ് സ്റ്റേഷനിൽ ചില ആളുകളെ അണ്ടർവെയറിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, അടിവസ്ത്രം മാത്രം ഇട്ടിട്ട്. ആ ആളുകളുടെ പേരൊന്നും ഞങ്ങളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കരുത്. ഒരുപാട് കഥകൾ ഈ ചിറ്റൂരിലെ ഇത്തരം ബന്ധങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുണ്ട്. അതൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ ബഹുമാനപ്പെട്ട CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി തയ്യാറാവരുത് എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മലമ്പുഴ വെള്ളത്തെ സംബന്ധിച്ച് മന്ത്രി ഇവിടെ പറഞ്ഞു, മലമ്പുഴയിൽ യഥേഷ്ടം വെള്ളമാണ്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. മലമ്പുഴ വെള്ളം കമ്പനിക്ക് എന്ത് വില കൊടുത്തും ഞങ്ങൾ കൊടുക്കും. ആ മലമ്പുഴ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കമ്പനി പ്രവർത്തിക്കുന്നുള്ളത്. ഇന്നലെ രാവിലെ 11 മണിക്ക് മലമ്പുഴയിലത്തെ ജലനിരപ്പ് സംബന്ധിച്ചിട്ടുള്ള ഇത് മന്ത്രി ഒന്ന് പരിശോധിക്കണം. മന്ത്രി പറഞ്ഞത് 226 ദശലക്ഷം ലിറ്റർ കപ്പാസിറ്റിയാണ് മലമ്പുഴയിൽ. ശരിയാണ്, മന്ത്രി പറഞ്ഞത് ശരിയാണ്. മലമ്പുഴയുടെ ഫുൾ കപ്പാസിറ്റി 226 ദശലക്ഷം ലിറ്റർ വെള്ളമാണ്. ഇന്നലെ രാവിലെ 11 മണിക്ക് ഇറിഗേഷൻ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് മന്ത്രി ഒന്ന് നോക്കണം. 118 ദശലക്ഷം ലിറ്ററാണ് ഇന്നലെ മലമ്പുഴയിലത്തെ കപ്പാസിറ്റി. അതായത് 52% മലമ്പുഴയിലെ ഫുൾ ഇന്നലെയുള്ള സ്റ്റോറേജ്. 52% മലമ്പുഴയുടെ ഫുൾ കപ്പാസിറ്റി 52% ഇന്നലെയുള്ളത്. ഇനി 4 മാസം ഏറ്റവും കൂടുതൽ വേനൽ വരാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ ജല ഉപയോഗം. കാരണം കിണറുകൾ വറ്റും, കുളങ്ങൾ വറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കുടിവെള്ളത്തിനെയും അതുപോലെ തന്നെ കുളിക്കാനും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നത് മലമ്പുഴ വെള്ളം ഏറ്റവും കൂടുതൽ കുടിവെള്ളം ആവശ്യമുള്ളത്. അതുപോലെ തന്നെ പ്രായിരി പഞ്ചായത്തിൻ്റെ ഒരറ്റം മുതൽ പട്ടാമ്പി വരെയുള്ള പഞ്ചായത്തുകൾ കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നത് ഭാരതപ്പുഴയാണ്. ആ കുടിവെള്ള പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മലമ്പുഴ ഡാം തുറന്നു വിട്ടിട്ടാണ് ആ കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിപ്പിക്കുക. ഭാരതപ്പുഴയിൽ വെള്ളം കുറഞ്ഞാൽ മലമ്പുഴ ഡാം തുറന്നു വിടും. മലമ്പുഴ ഡാം തുറന്നു വിട്ടിട്ടാണ് ആ കുടിവെള്ളം കിട്ടുക. അപ്പോൾ ഇപ്പം തന്നെ 52% കപ്പാസിറ്റി. മന്ത്രിയോട് മന്ത്രി ഇത്രയേറെ പഠനം നടത്തിയാണല്ലോ മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുക. ഇപ്പം 4 ഘട്ടമായിട്ടാണല്ലോ ഇതിൻ്റെ സർക്കാർ ഓർഡർ പ്രകാരം പ്രവർത്തിക്കേണ്ടത്. ഓരോ ഘട്ടത്തിലും മദ്യക്കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് എത്രയെന്ന് വ്യക്തമാക്കാൻ മന്ത്രി തയ്യാറാവണം. ആദ്യം 8 ലക്ഷം ബോട്ടിലിംഗ് കപ്പാസിറ്റി 8 ലക്ഷമാണ് പറയുന്നത്. 8 ലക്ഷമാണെങ്കിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 15-16 ലക്ഷം ലിറ്റർ വെള്ളം വേണം. 5 ലക്ഷം ലിറ്റർ സ്പിരിറ്റ് രണ്ടാം ഘട്ടത്തിൽ പറയുന്ന സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനാണെങ്കിൽ 5 ലക്ഷം ലിറ്റർ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനാണെങ്കിൽ പഴയ ടെക്നോളജി ആണെങ്കിൽ 10 ഇരട്ടി വെള്ളം വേണമെന്നാണ് പറയുന്നത്. അതായത് ഏകദേശം 50 ലക്ഷം ലിറ്റർ വെള്ളം. ഇനി ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ടെക്നോളജി ഇവർ ഈ കമ്പനി അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ 20 ലക്ഷം, 4ഓ 5ഓ ഇരട്ടി 20 ലക്ഷം ലിറ്ററെങ്കിലും, 20 മുതൽ 25 ലക്ഷം ലിറ്റർ വെള്ളമെങ്കിലും ദിനം പ്രതി ഈ കമ്പനിക്കായി സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് വേണം. ഇപ്പോൾ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ 15 ലക്ഷം ലിറ്ററോളം, സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ 20. ഇതിന് പുറമെയാണ് ബ്രീവറി യൂണിറ്റ് വേറെ വന്നാൽ. ഇപ്പോൾ കഞ്ചിക്കോട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ യുണൈറ്റഡ് ബ്രീവറീസ്, പഴയ UB ഗ്രൂപ്പിൻ്റെ യുണൈറ്റഡ് സ്പിരിറ്റ്സ്. അവരുടെ ആണ് ആദ്യത്തെ മലമ്പുഴയിലത്തെ കുടിവെള്ള മലമ്പുഴ വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്ലാന്റ്. അവരുടെ ഡെപ്പോസിറ്റ് വർക്കായിട്ട് അന്ന് വാട്ടർ അതോറിറ്റി ചെയ്ത വർക്കാണ്. അവർ ദിനം പ്രതി ഉപയോഗിക്കുന്നത് 5 ലക്ഷം ലിറ്റർ വെള്ളം, 5 ലക്ഷം ലിറ്റർ വെള്ളം. അത് സീസൺ സമയത്ത് 6 ലക്ഷം. നമുക്കറിയാലോ മദ്യത്തിൻ്റെയും ബിയറിൻ്റെയൊക്കെ ഉപയോഗം എപ്പോഴാണ് കൂടുക? വേനൽക്കാലത്താണ്. വേനൽക്കാലത്ത് ഇത് കൂടുന്നതനുസരിച്ചിട്ട് കുടിവെള്ളം കൂടുതൽ അവർക്ക് ഉപയോഗിക്കേണ്ടി വരും. 6 ലക്ഷം ലിറ്റർ വരെ വേനൽക്കാലത്ത് സീസൺ സമയത്ത് അവർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ പുതിയ കമ്പനിക്കും അതേ ബാധകമാണല്ലോ. ഇവർ ബിയറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അവർ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത്, ENAക്ക് ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ എത്രയോ ഇരട്ടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ 35-40 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഇതിനാവശ്യം. ഇപ്പോൾ മലമ്പുഴയിലത്തെ വെള്ളം കുടിവെള്ള പദ്ധതിക്കായിട്ട് മന്ത്രി തന്നെ പറയുന്നുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ കണക്ക് പ്രകാരം മലമ്പുഴയിലെ 112 MLD ആണ് ഒരു ദിവസം ഉപയോഗിക്കാൻ കഴിയുക.